Hi guys, welcome back to my channel. അപ്പം ഇന്ന് എവിടെ ഉള്ളത് വെച്ചാൽ എൻ്റെ വീടിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പം എൻ്റെ വീട് എന്ന് പറയുന്നത് ബത്തേരി ഒന്നാം മൈൽ പുൽപ്പള്ളി റോഡാണ്. അപ്പം ഇത് പുൽപ്പള്ളി റോഡാണ് കേട്ടോ. അപ്പം പുൽപ്പള്ളി റോഡിൽ കൂടെ പോകുന്നവർക്ക് ഒരു അടിപൊളി കാഴ്ചയാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ഇതാണ് കേട്ടോ, ഇതൊരു വീടാണ്. ഈ വീട്ടിൽ കുറേ ചെടികളുണ്ട്. നമ്മളെന്താ എന്താ കണ്ണിനൊക്കെ വിസ്മയം കൊള്ളുന്ന ചെടികളാണ് കേട്ടോ. അപ്പം നമുക്കത് നേരെ പോയി കണ്ടിട്ട് വരാം.
അപ്പം ഇതാണ് നമ്മളെ ഷാജി ചേട്ടൻ്റെ പേര. അപ്പം ഇവിടുത്തെ അമ്പിളി ചേച്ചിയാണ് ഇന്നത്തെ കലാകാരി കേട്ടോ. അപ്പം നമുക്ക് നേരെ പോയി അവിടുത്തെ കാഴ്ചകൾ കാണാം.
സുൽത്താൻ ബത്തേരി പുൽപ്പള്ളി റോഡിന് വരുമ്പോൾ വലത്തേ ഭാഗത്തുള്ള ഒരു വീടാണ് കേട്ടോ ഈ വീട്. പല നിറങ്ങളിൽ പൂത്തൊലിഞ്ഞ ചെടികളും പൂക്കളും ഇഷ്ടപ്പെടാത്തവർ ആരാ ഉള്ളത്? ചിലർ നോക്കിക്കാണാൻ ഇഷ്ടമുള്ളവരുണ്ട്, ചിലർ നട്ടു പരിപാലിക്കാൻ ഇഷ്ടമുള്ളവരുണ്ട്. ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന ഒരു കുടുംബമാണ് നെടുങ്കിലെ ഷാജി ചേട്ടൻ്റെ കുടുംബം. വിദേശത്തുനിന്ന് വന്ന ശേഷം ചെടികളോട് കൂട്ടുകൂടിയ ഒരു വ്യക്തിയാണ് ഷാജി ചേട്ടൻ്റെ ഭാര്യ അമ്പിളി ചേച്ചി. ഫ്രണ്ട്സ്, അപ്പോൾ ഇതുണ്ടോ ബോഗൺവില്ലൊക്കെ അടിപൊളി വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരുന്ന, ഒരു വൈറ്റിൽ ലൈറ്റ് ഷെയ്ഡ് വരുന്ന ബോഗൺവില്ലുണ്ട്. ഇതൊക്കെ എന്ത് രസമാണ് നോക്ക്. അധികം വില കൂടിയ ചെടികളോടല്ല ചേച്ചിക്ക് കമ്പം, ഏറ്റവും കൂടുതൽ നമ്മളെ നാട്ടിൻപുറത്തുള്ള ചെടികളോടാണ് ചേച്ചിയുടെ ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പം എല്ലാവർക്കും ഇതുപോലെ വീട്ടുമുറ്റത്ത് ചെയ്യാൻ പറ്റിയൊരു ചെടീൻ്റെ രീതിയാണ് ഇന്ന് നമ്മൾ കാണിച്ചു തന്നത്. അപ്പം എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇവിടെയുള്ള ചെടികൾ അധികം റോസ, അതുപോലെ തന്നെ പെട്രിയ, അതുപോലെ തന്നെ ബോഗൻവില്ല, അതുപോലത്തെ ചെടികളോടാണ് ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ഇവിടെ അപരിചിതരായ പലരും വന്ന് ഫോട്ടോയും വീഡിയോയും വ്ളോഗും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഈ വീഡിയോ വൈറലായത്. അതുകൊണ്ടാണ് നമ്മളും എടുക്കാൻ വേണ്ടി വന്നത് കേട്ടോ. അപ്പം അടിപൊളി ചെടികളാണ് ഇവിടെ ഉള്ളത്. അധികം നാട്ടിൻപുറത്ത് വളർത്തുന്ന ചെടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ഇതിൻ്റെ അടിയിലൊരു കമൻറ്റ് ഇടണം കേട്ടോ.
അധികം പൈസയുടെ ചെടികളൊന്നും ഇവിടെ ഇല്ല.
പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് ബെല്ലൈക്കൺ ഓണാക്കി വെച്ചോ.